സെക്രട്ടറിനെ കണ്ട് മടുത്തിട്ടാണ് അവിടെ അപേക്ഷ കൊടുത്തത്. താങ്കൾ സെക്രട്ടറിയെ കാണുക. അറിയോ? ആളുകളെ വിഡ്ഢിയാക്കുകയാണ്. ഉമ്മൻചാണ്ടി ആവാൻ നോക്കിയതാ, നിങ്ങൾ അറിയണം. ആളുകളെ വിഡ്ഢിയാക്കുകയാണ്. വേറൊരു പരാതി, പെൺകുട്ടികൾ മാത്രമുള്ള ഒരാൾ കാഞ്ഞങ്ങാട്ട് എന്നെ ബി പി എൽ കാർഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടത് ചെയ്യണമെന്നാണ്. അയാൾക്കും മെസ്സേജ് വന്നു. എന്താ മറുപടി? താങ്കൾ സപ്ലൈ ഓഫീസറെ കാണുക. സപ്ലൈ ഓഫീസറെ അടുത്ത് പോയിട്ട് രണ്ട് ചെരുപ്പ് തേഞ്ഞിട്ടാണ് ചെരുപ്പിടാതെ കണ്ട് വന്നത്. അവിടെ വന്നപ്പോ അയാളോട് പറയാണ്, താങ്കൾ സപ്ലൈ ഓഫീസറെ കാണുക. നിങ്ങൾ കണ്ടില്ലേ, ഒരു ലോൺ എഴുതി തള്ളാൻ ഒരാൾ അപേക്ഷ കൊടുത്തു. എന്റെ നാട്ടുകാരിയായ ഒരു സഹോദരി, ഇത് ഓൺലൈൻ ആയതുകൊണ്ട് പേര് പറയുന്നില്ല, ഈ മലപ്പുറത്തെ ജനസമ്പർക്ക പരിപാടിയിൽ എന്റെ പൊന്നു ഉമ്മൻചാണ്ടി വന്നപ്പോ ആ സഹോദരി ഒരു പരാതി കൊടുത്തു. കുറ്റിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നതാണ്. എന്താ ഉമ്മൻചാണ്ടി ചെയ്തത്? ബേജാറാവണ്ട, സമാധാനിപ്പിച്ചു. എന്നിട്ട് പോന്നു. പോന്നതിൻ്റെ ശേഷം ആ സ്ത്രീ അറിയാൻ എന്തെന്നറിയാം, എല്ലോ നടക്കുമോ? ഞാൻ പറഞ്ഞു നടക്കും, ഉമ്മൻചാണ്ടി പറഞ്ഞോണ്ട് നടന്നൂടായില്ല. കുറേ ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറ്റിപ്പുറം സർവീസ് സഹകരണ ബാങ്കുമായി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള മറുപടിയാണ്. അപ്പൊ ഒന്നും കൂടി കുളിര് കൂടി. ഒരു വിവരമില്ലാന്ന് കണ്ടപ്പോ ഒന്ന് പോയി നോക്കിയതാണ്. പോയി നോക്കിയപ്പോ ബാങ്കിലെ ലെഡ്ജർ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചെന്ന്, ക്ലോസ്ഡ്, തീർത്തിരിക്കുന്നു. പൈസ കണ്ട് കൈ കൊടുക്കല്ലേ ഇത്. ബാങ്കിലേക്ക് വന്നു, ചെക്ക് വന്നു, തീർത്തു. ഇതിലും വലിയ ആനന്ദലബ്ധി വേറെ വേണോ? അതാണ് മനുഷ്യപ്പറ്റ്. നിങ്ങൾ ചെയ്ത പണി എന്താ? മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ കുടിശ്ശിക അടിച്ചത് അടച്ചു തീർക്കാനുള്ള ആള് കണ്ണൂർ ജില്ലക്കാരൻ പരാതി കൊടുത്തു. അയാൾക്ക് മറുപടി വന്നു, താങ്കളുടെ പ്രശ്നം കേൾക്കുകയും താങ്കളുടെ അപേക്ഷ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്, തീർപ്പാക്കുന്നതിനായി നടപടിക്കായി സമർപ്പിച്ചിട്ടുണ്ട്. ഇയാള് ഹാപ്പിയായി. താങ്കളുടെ അപേക്ഷ തീർപ്പാക്കി, അടുത്ത മെസ്സേജ്. എന്നിട്ട് അതിന്റെ താഴെ നിങ്ങൾക്ക് ഒഴിവാക്കി തന്ന സംഖ്യ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ. അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കണ്ടാ, അഞ്ഞൂറ്റി പതിനഞ്ച് റുപ്യ കുറച്ചു കൊടുത്തു. വലിയ കിട്ടലല്ലേ? കാരണം അയാൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഓട്ടോറിക്ഷ ഒഴിച്ചു പോയ ആളാന്ന് എൻ്റെ അറിവ്. ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് ഓട്ടോറിക്ഷ ഒഴിച്ചു പോയി. രണ്ട് പൊറോട്ടയും ഒരു ബീഫും, മൂപ്പരുത് ഭാര്യയുടേത്, പത്തിരുന്നൂറ്റി അമ്പത് റുപ്യ അതിനുമായി. അഞ്ഞൂറ് കറക്റ്റായില്ലേ? പിന്നെന്താ? പിന്നെ ഇനി തിരിച്ചു പോരണം. കാരണം ആ ലൈനിൽ ബസ്സില്ല. കാരണം മുഖ്യമന്ത്രി വരണ വഴിക്കൊക്കെ ബസ്സുകൾ വഴി തിരിച്ചു വിട്ടിരിക്കുകയാണ്. അതേപോലെ ഒരു ഓട്ടോറിക്ഷ കണ്ട് വിളിക്കണം. എന്താ ഇതിൽ ലാഭം?